Hello again, welcome back to Hashes vlog. അപ്പോൾ ഇന്നും നമ്മളൊരു എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സ്കൂളിൽ പോകുന്നത് മുതൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങൾ ഞാൻ അധികം ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. സ്കൂൾക്ക് വേണ്ടിയിട്ട് ഞാൻ ലഞ്ച് പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ചെറിയൊരു ക്ലിപ്സ് ഞാൻ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ച് റെഡിയാക്കുകയാണ്, പിന്നെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രൈവറ്റ് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. പിന്നെ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ മഴയുള്ള ദിവസമായതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുക. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂൾ കേട്ടോ. കൂടുതൽ ഞാൻ കുട്ടികളെ ഒന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്നുള്ള വീഡിയോസാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് ടൈം നമ്മൾ ബെല്ലടിക്കണ വരെ നമ്മൾ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റുഡൻസും ഒക്കെ എത്തി തുടങ്ങണേ ഉണ്ടാവണുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഒന്ന് സ്റ്റാഫ് റൂമിലൊക്കെ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും കുറച്ചൊക്കെ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അറ്റൻഡൻസ് മാർക്ക് ചെയ്യും. അതിൻ്റെ ഇടയിൽ നോട്ട്സൊക്കെ എടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ നോട്ട്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. പിന്നെ സ്മാർട്ട് ക്ലാസ് യൂസ് ചെയ്യും കേട്ടോ. ചില ടൈമിൽ മാത്രമാണ് സ്മാർട്ട് ക്ലാസ് യൂസ് ചെയ്യൽ. പൊതുവേ നമുക്ക് അങ്ങനെ ഒരു ദിവസം നമുക്ക് പറഞ്ഞിട്ടിട്ട് അങ്ങനെ അത് ചെയ്യാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ലഞ്ച് ടൈമായി. അപ്പോൾ സ്റ്റാഫ് റൂം പോയി ലഞ്ച് എടുത്ത് നമ്മൾ ക്ലാസ്സിൽ നിന്ന് തന്നെയാണ് കേട്ടോ ലഞ്ച് കഴിക്കുക. അപ്പോഴും നല്ല മഴയായിരുന്നു കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഇന്ന് എങ്ങനെയാണ് മഴ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്ലാസ്സിലെത്തി എൻ്റെ സ്റ്റുഡൻസൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ പാത്രമൊക്കെ എടുത്തിട്ട് പിന്നെ ഞാനും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ കഴിക്കൽ. സ്നാക്സ് ആയാലും ഒക്കെ നമ്മൾ ഒരുമിച്ചാണ് കഴിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ സ്കൂളിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയണത്. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ വിളിച്ചിട്ട് എല്ലാവരും കഴിക്കണില്ല പേരൊക്കെ വിളിക്കുകയാണ് കേട്ടോ. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയപ്പോൾ നെക്സ്റ്റ് ഡേ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സും ഒക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് നോക്കി പ്രിപ്പയർ ചെയ്താലേ നമുക്ക് ക്ലാസ് എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാണ്. അതിനുശേഷം വീട്ടിലെത്തിട്ടോ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം പറ.
വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
Okay, bye bye.
Bye.